Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോടതിയിൽ നടന്ന സംഭവം ഓർത്തിട്ടാണ് ഇപ്പോൾ വല്ലാത്തൊരു ടെൻഷനോടെ ഇരിക്കുന്നത് അഖിൽ. പിന്നെ ശ്യാമയുടെ ആ വെല്ലുവിളിയും ഇതിപ്പോൾ എങ്ങനെ സാധിക്കും എന്ന് ശ്യാമയോട് ചോദിക്കുകയാണ് അഖിൽ. ഇങ്ങനെ ചാടിക്കേറി കൃഷ്ണന്റെ മുന്നിൽ വെച്ച് ശ്യാമ സത്യം ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഐശ്വര്യ അടുത്തേക്ക് ശ്യാമയോട് ഇനി വാശി കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ശ്യാമയുടെ ജീവൻ എന്ന് പറയുന്നത് തന്നെ സാക്ഷാൽ കണ്ണനല്ലേ. ആ വാക്ക് പാലിക്കാൻ പറ്റാതെ താൻ വിഷമിക്കുന്നത് എനിക്കത് ഓർക്കാൻ കൂടി വയ്യെന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുന്നു, സാറ് അതോർത്ത് ടെൻഷൻ ആവല്ലേ, സാറ് പറഞ്ഞില്ലേ ശ്യാമയുടെ ജീവൻ കൃഷ്ണനാണെന്ന്? അത് സത്യമാണ്. എൻ്റെ ഉണ്ണിക്കണ്ണൻ എൻ്റെ പ്രാണനാണ്. ഉണ്ണിക്കണ്ണൻ ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ല. ഞാൻ കണ്ണന് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. എൻ്റെ കണ്ണൻ അവൻ്റെ ശ്യാമയെ കൈവിടില്ല, ഒരിക്കലും കൈവിടില്ല, അത് എനിക്ക് ഉറപ്പുണ്ടെന്ന് ശ്യാമ പറയുന്നു. ഞാൻ കണ്ണൻ്റെ മുന്നിൽ വെച്ച് ചെയ്ത ആ സത്യം എന്തായാലും അതെങ്ങനെയായാലും നടക്കും. അരുണേട്ടൻ സ്വതന്ത്രനാവുകയും ചെയ്യും. ഈ കേസിൽ ഞാൻ വിജയം വരെ പോരാടുകയും ചെയ്യും. ഒടുവിൽ അശ്വതി ചേച്ചിയും അരുണേട്ടനും സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കും. അത് നമ്മൾ കാണുകയും ചെയ്യും. എല്ലാത്തിനും എൻ്റെ കണ്ണൻ എന്നോടൊപ്പം ഉണ്ടാകും. ഒരു കാര്യം ഉറപ്പാണ്, സത്യമേ ജയിക്കൂ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അരുണും വക്കീലിനെ കാണാനെത്തിയിരിക്കുന്നു. അദ്ദേഹം വക്കീല് അവരോട് പറയുന്നു, അരുണിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ആശങ്കയുണ്ട്. ഞാൻ അരുണിനോട് പലപ്പോഴും ഈ കാര്യം സൂചിപ്പിച്ചതാണ്. സ്വന്തം ഭാര്യയുടെ ടോർച്ചറിങ്, അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അരുണിനെ കറക്റ്റായിട്ടും നീതി കിട്ടേണ്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവിടെ ഇപ്പോൾ എല്ലാം തിരിച്ചാണ് സംഭവിക്കുന്നത്. നിയമത്തിന് മുന്നിൽ അരുൺ പെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അശ്വതിയും ശ്രീകുട്ടിയും അരുണിനോടൊപ്പം വീട്ടിൽ നിന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അല്ലാതെ വേറെ നിവർത്തിയില്ല സാർ. ഞാൻ സാറിനോടെല്ലാം തുറന്നു പറഞ്ഞതല്ലേ, ആ ജയേഷ് എന്തിനും തയ്യാറായിട്ട് പുറത്ത് തന്നെയുണ്ട് എന്ന് അരുൺ പറഞ്ഞപ്പോൾ വക്കീൽ വീണ്ടും പറയുന്നുണ്ട്, കാര്യമൊക്കെ ശരിയാണ്. ഐശ്വര്യ ഈ കാര്യം ശക്തമായി കോടതിയിൽ ബോധ്യപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. അത് നമുക്ക് ദോഷമായേ വരത്തുള്ളൂ. വിവാഹം കഴിച്ചുകൊണ്ടുവന്ന ഭാര്യയെ ചീറ്റ് ചെയ്യുന്നതിന് അരുൺ ചിലപ്പോൾ കോടതി പോലീസ് സ്റ്റേഷനിലാവാൻ ചാൻസ് ഉണ്ട്. അതിന് ടെൻഷൻ ആകണ്ട. വരാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ മുൻകൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. കേട്ടുനിന്ന ശ്യാമ പറയുന്നു, എന്തായാലും ഡിവോഴ്സിന് കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. അരുണേട്ടനെ രക്ഷപ്പെടുത്താൻ വേറെ മാർഗമൊന്നുമില്ലേ സാർ? ഒരു വഴിയുണ്ട്. വാദിയും പ്രതിയും, അതായത് ഐശ്വര്യയും അരുണും ഉൾപ്പെട്ട ഒരു ജോയിന്റ് പെറ്റീഷൻ കൊടുക്കണം. ഐശ്വര്യയുടെ സമ്മതത്തോടെയാണല്ലോ ജോയിന്റ് പെറ്റീഷനിൽ ഒപ്പിടുന്നത്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പ്രശ്നം ഐശ്വര്യ കോടതിയിൽ പറയാൻ ചാൻസ് കുറവാണ്. ഞാൻ നോക്കിയിട്ട് അതേ ഉള്ളൂ ഒരു മാർഗം. പക്ഷേ എന്ത് വന്നാലും സാറേ, ഇതിന് ഐശ്വര്യ സമ്മതിക്കില്ല. ഐശ്വര്യ ഡിവോഴ്സിന് ഒപ്പിടില്ല എന്ന് അരുൺ പറഞ്ഞപ്പോൾ വീണ്ടും വക്കീല് പറയുന്നു, ഐശ്വര്യ കൊണ്ട് എങ്ങനെയെങ്കിലും ഒപ്പിടിയിപ്പിക്കണം, അതാണ് നമ്മുടെ മിടുക്ക്. അതിന് ശ്രമിച്ചു നോക്ക്, എന്തായാലും ഡിവോഴ്സ് പെറ്റീഷൻ ഉടൻ തന്നെ വേണം. ശരി സാർ, ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് ശ്യാമ. ശ്യാമ അത് എങ്ങനെയെന്ന് അരുൺ. എങ്ങനെയെങ്കിലും അത് നടത്തണം, അല്ലാതെ നിങ്ങളിങ്ങനെ ദുഃഖിച്ചു കഴിയുന്നതിൽ അർത്ഥമില്ല. ശ്യാമ പറഞ്ഞതാണ് കറക്റ്റ്. നമുക്ക് ട്രൈ ചെയ്യാം ആത്മാർത്ഥമായിട്ട് തന്നെ, ഇത് നമ്മുടെ ആവശ്യമല്ലേ, അത് നടക്കുമെന്ന് വക്കീല് പറയുന്നു. മതി സാർ, എനിക്ക് സാക്ഷാൽ കാണാൻ ഒപ്പമുണ്ട്, ഉടൻ നമ്മൾ ജയിക്കും. ഞാൻ ഐശ്വര്യയുടെ നിന്നും സൈൻ വാങ്ങിച്ചിരിക്കുമെന്നും ശ്യാമ പറയുകയാണ്. ഇത് കേട്ടൊരു പ്രതീക്ഷയോടെ നിൽക്കുകയാണ് അരുൺ. പിന്നീട് കാണിക്കുന്നത് സുരഭിയും ഐശ്വര്യയും തമ്മിൽ കാണുകയാണ്. എന്താ മമ്മി വല്ലാണ്ടിരിക്കുന്നത്, എന്നെ ഓർത്തിട്ടാണോ? എനിക്ക് ആനന്ദ നിലയത്തിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാവരെയും ഞാനൊരു അറ്റത്തുനിന്ന് ഒതുക്കിക്കൊണ്ട് വരികയാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, അതല്ല മോളെ ജയേഷ്. ആ സമയം ജയേഷ് അവിടേക്ക് വന്നു. ജയേഷോ ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ജയേഷിനെ കണ്ടപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. കണ്ടത് ഭാഗ്യമായി, ശ്യാമയെ ഒതുക്കാനുള്ള പുതിയ വഴി നമുക്ക് ഒരുമിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, പുതിയ വഴിക്ക് നമുക്ക് ആലോചിക്കാം, അതിനു മുമ്പ് കിട്ടാനുള്ള ക്യാഷ് കിട്ടണം. എന്ത് ക്യാഷ് എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ജയേഷ് പറയുന്നുണ്ട്, എല്ലാം മറന്നു പോയോ മോളെ, അവർക്ക് കൊടുക്കാനുള്ള 10 ലക്ഷം രൂപ, പിന്നെ കോടതിയിൽ കള്ളസാക്ഷി പറഞ്ഞതിന് ആ വക്കീലിന് വർക്ക്ഷോപ്പുകാരന് കൊടുക്കാനുള്ള 20 ലക്ഷം രൂപ അതിപ്പോ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ആ വർക്ക്ഷോപ്പുകാരന് കൊടുക്കാനുള്ള 20 ലക്ഷം രൂപ ശരിയാണ്, പക്ഷേ ആ ഷാപ്രോട്ട് ശ്യാമയെ കൊന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് 10 ലക്ഷം രൂപ കൊടുക്കുന്നത്? സംഗതി ശരിയാണ്, പക്ഷേ ഞാൻ അയാളോട് ഒരുപാട് സംസാരിച്ചു, അയാൾ ഒതുങ്ങുന്ന മട്ടില്ല എന്ന് ജയേഷ്. അയാൾ പറയുന്നത് ന്യായമായ കാര്യമല്ലല്ലോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ ജയേഷ് പറയുന്നു, ന്യായമായ കാര്യം ചെയ്യാനാണോ നമ്മൾ അയാളെ വിളിച്ചത്, ശ്യാമയെ കൊല്ലാനല്ലേ? അപ്പോൾ അയാൾ പറയുന്നത് നമ്മളും കേട്ടേ പറ്റൂ. ഐശ്വര്യ വീണ്ടും പറയുന്നു, ആയിക്കോട്ടെ, രൂപ കൊടുക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ ഇത്രയും പെട്ടെന്ന് 30 ലക്ഷം രൂപ ഞാൻ എവിടുന്ന് സംഘടിപ്പിക്കാനാ? ജയേഷ് വീണ്ടും പറയുന്നു, ദേ അതൊന്നും എനിക്കറിയില്ല, ദേ ഐശ്വര്യ എന്തായാലും രൂപ കൊടുക്കണം, കേസ് തീർക്കുന്ന കാര്യം, ഇല്ലെങ്കിൽ ആ വർക്ക്ഷോപ്പ് പയ്യൻ പോലീസുകാരോട് വീണ്ടും മൊഴിമാറ്റി സംസാരിക്കും, കേസ് ഐശ്വര്യക്കെതിരാവും. ദേ ഇപ്പോൾ നമ്മൾ തമ്മിൽ നല്ലൊരു സൗഹൃദത്തിലാണ് മുന്നോട്ട് പോകുന്നത്, ഇതിന്റെ പേരിൽ ആ സൗഹൃദം നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ഞാൻ എൻ്റെ യഥാർത്ഥ സ്വഭാവം എടുക്കും, സൂക്ഷിച്ചോ. അത്രയും പറഞ്ഞ് ജയേഷ് അവിടെ നിന്ന് പോവുകയാണ്. ആകെ ടെൻഷനോടെ നിൽക്കുകയാണ് രണ്ടുപേരും. നീ ഇത്ര ടെൻഷൻ ആകുന്നത് എന്തിനാ മോളെ എന്ന് സുരഭി ചോദിക്കുകയാണ് ഐശ്വര്യയോട്. ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, മമ്മി ഞാൻ ഇത്രയും രൂപ എവിടെ നിന്നൊപ്പിക്കാനാ? അത് മറ്റെവിടെ നിന്ന് കിട്ടാനാ? ആനന്ദ നിലയത്തിൽ നിന്ന് അവിടെ നിന്ന് സംഘടിപ്പിക്കണം, അതിനുള്ള ബുദ്ധിയൊക്കെ നിനക്കുണ്ട്. എനിക്ക് ഒരു 20 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, ആകെ ഒരു 50 ലക്ഷം രൂപ വേണം, നീ എന്തെങ്കിലും വഴി കാണേ എന്ന് സുരഭി പറയുമ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് അശ്വതിയും ശ്രീകുട്ടിയും ഇങ്ങനെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരികയാണ്. ഐശ്വര്യയ്ക്ക് ഒരു പനിയുണ്ട്, അമ്മയെ ഞാൻ പിടിക്കാമെന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, വേണ്ട മോളെ, ചെറിയൊരു പനിയല്ലേ, ഞാൻ നടന്നോളാം. എന്നാ അമ്മ ഇവിടെ ഇരിക്കുകയും ഞാൻ പോയി കഞ്ഞി എടുത്തിട്ട് വരാമെന്ന് ശ്രീകുട്ടി പറയുന്നു. അങ്ങനെ അശ്വതി അവിടെ ഇരിക്കുകയാണ്. ഞാൻ കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് ഞാൻ തന്നെ എടുത്ത് കുടിച്ചോളാമെന്ന് അശ്വതി പറയുന്നുണ്ട്. ഞാൻ എടുത്ത് തരാം അമ്മേ, എനിക്ക് പറ്റുമെന്ന് ശ്രീകുട്ടി. വേണ്ട, കുറച്ച് സമയം മോൾ എൻ്റെ അടുത്തിരിക്കുന്ന അശ്വതി പറയുമ്പോൾ അവിടേക്ക് വസുന്ധര കഞ്ഞിയുമായി വന്നു. നീ ഇവിടെ ഇരിക്കുക, എന്നിട്ട് ചൂട് പോകുന്നതിന് മുമ്പ് ഈ കഞ്ഞി എടുത്ത് കുടിച്ചേ എന്നെ വസുന്ധര പറയുന്നു. അമൃതയും ശ്യാമയും അവിടേക്ക് വരുന്നുണ്ട്. നിനക്ക് പനിയാണെന്ന് ശ്രീകുട്ടി പറഞ്ഞിരുന്നു, അതാ കഞ്ഞി ഉണ്ടാക്കിയത്, എടുത്ത് കുടിക്കാന്ന് വസുന്ധര പറയുമ്പോൾ വളരെ സ്നേഹത്തോടെ വളരെ അത്ഭുതത്തോടെയും അമ്മയെ നോക്കി നിൽക്കുകയാണ് അശ്വതി.
എന്താ നീ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എനിക്കിപ്പോ എൻ്റെ ശ്യാമയുടെയും അമൃതയുടെയും സ്ഥാനത്ത് തന്നെയാണ് നീയും. ഇനി എന്ത് വന്നാലും ശരി, എൻ്റെ മോളെ ഞാൻ വിട്ട് കളയില്ല. പരസ്പരം സ്നേഹിക്കുന്നവരാണ് ജീവിതത്തിൽ ഒന്ന് ചേരേണ്ടത്. ആ സത്യം എനിക്കിപ്പോൾ മനസ്സിലായി. എൻ്റെ അരുണിൻ്റെ ജീവിതത്തിൽ ഇനി എന്നും വേണ്ടത് നീയാണ്, അത് ഞാൻ ഉറപ്പിച്ചു എന്നും വസുന്ധര പറയുന്നു. അവിടേക്ക് ആദ്യം അരുണും എത്തി. മുത്തശ്ശി, അപ്പോൾ എൻ്റെ അമ്മയും അരുണങ്ങളുടെയും കല്യാണം കഴിപ്പിക്കാൻ പോകുവാണോ മുത്തശ്ശി എന്നെ ശ്രീകുട്ടി ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല ആരും. എല്ലാവരും സന്തോഷത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. എന്നേ ഞാനിത് മുത്തശ്ശിയോട് പറയാനിരുന്നതാ, അരുണങ്കിളിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്നും ശ്രീകുട്ടി പറയുന്നുണ്ട്. അമ്മയുടെയും അരുണങ്കളുടെയും വിവാഹം എവിടെ വെച്ചാ മുത്തശ്ശി നടത്തുന്നത്? ക്ഷേത്രത്തിൽ വെച്ചാണോ? വരട്ടെ, അതിന് ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് അത് അപ്പോൾ ആലോചിക്കാം. ഇവളെ പോലെ എൻ്റെ അരുണിനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ എൻ്റെ അരുണിന്റെ ജീവിതത്തെ പറ്റി എനിക്കൊട്ടും പേടിയില്ല എന്ന് വസുന്ധര പറയുമ്പോൾ ആദ്യം പറയുന്നു, അപ്പോ താമസിയാതെ ഒരു കല്യാണ സദ്യക്ക് സാധ്യതയുണ്ട് അല്ലേ അമ്മേ? കല്യാണം കേമമാക്കണമെന്ന് അമൃതയും പറയുന്നുണ്ട്. എല്ലാം ശുഭമായി തീരണമെങ്കിൽ ചില കടമകളൊക്കെ ഇല്ലേ ഐശ്വര്യ? എത്രയും വേഗം ആ ഡിവോഴ്സ് നേടിയെടുക്കണമെന്ന് വസുന്ധര. ശരിയമ്മേ, എന്റെ കണ്ണനെ സാക്ഷിയാക്കി ആ കാര്യം ഞാൻ ഏറ്റതാണെന്ന് ശ്യാമ പറയുന്നുണ്ട്. ശ്യാമേ, ഐശ്വര്യ ഡിവോഴ്സിൽ ഒപ്പിടില്ല, ആര് വിചാരിച്ചാലും അതിന് കഴിയില്ല എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അരുണേട്ടാ എനിക്ക് വിശ്വാസമുണ്ട്, എന്റെ കണ്ണൻ എന്നെ ചതിക്കില്ല, എന്റെ ഒപ്പം ഉണ്ടാവും, ഒടുവിൽ നമ്മൾ ജയിക്കും, നോക്കിക്കോ. പിന്നീട് കാണിക്കുന്നത് അതേപ്പറ്റി ആലോചിച്ചിരിക്കുകയാണ് ശ്യാമ. അരികിൽ അമൃത വരുന്നു. ശ്യാമയെ എന്താ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, അശ്വതി ചേച്ചിയുടെയും ഇവിടെയുള്ള എല്ലാവരുടെയും ഇപ്പോഴുള്ള സന്തോഷം എന്നും ഈ വീട്ടിലുണ്ടാകണം, അതിന് എന്താ മാർഗമെന്ന് ആലോചിക്കുകയാണ് ഞാൻ. അതിന് ഒരൊറ്റ വഴിയുള്ളൂ, ആ ഡിവോഴ്സ് പെറ്റീഷനിൽ ഐശ്വര്യ ഒപ്പിടണമെന്ന് അമൃതയും പറയുന്നു. അതാണ് ചേച്ചി, അതിനുള്ള വഴിയാണ് ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ ശ്യാമ. ഐശ്വര്യയുടെ സ്വഭാവം അറിയാലോ, ആർ വിചാരിച്ചാലും ഐശ്വര്യ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടില്ല എന്ന് അമൃത പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ജയേഷ് പറഞ്ഞ കാര്യം ഇപ്പോൾ ഐശ്വര്യ ഓർക്കുകയാണ്. ടോട്ടലി ഇപ്പോൾ 50 ലക്ഷം രൂപയാണ് ഐശ്വര്യയ്ക്ക് ആവശ്യമായി വന്നിരിക്കുന്നത്, അതും ഉടൻ തന്നെ. ഇതാണ് പറ്റിയ സന്ദർഭം. ശ്യാമയെ സോപ്പിടാം, കരഞ്ഞു പറഞ്ഞ് അവളിൽ നിന്നും 50 ലക്ഷം രൂപ സംഘടിപ്പിച്ചേ പറ്റൂ. അങ്ങനെ ശ്യാമയുടെ അരികിലേക്ക് ഐശ്വര്യ എത്തിയിരിക്കുന്നു. എന്റെ ശ്യാമയെ, നിന്നെ ഞാൻ എവിടെയെല്ലാം നോക്കി, നീ ഇവിടെ വന്നിരിക്കുകയാണോ? ഈ വീട്ടിലെ ആകെ എന്നോട് സ്നേഹമുള്ളത് നിനക്കാണ്. ദേ, അന്ന് ഞാൻ ക്യാഷിന് വേണ്ടി അത്രയ്ക്ക് ബുദ്ധിമുട്ടി നിന്നപ്പോഴാണ് നീ എനിക്ക് 5 ലക്ഷം രൂപ തന്ന് സഹായിച്ചത്. ആ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഈ സ്നേഹം കാണിക്കുന്നത് എന്തിനാ, ക്യാഷ് ചോദിക്കാനാണോ എന്ന്. ഈ ശ്യാമയുടെ ഒരു ബുദ്ധിയെ ഒരാളുടെ മനസ്സ് വായിക്കാനും ശ്യാമയ്ക്കറിയോ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ശ്യാമയെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു 50 ലക്ഷം രൂപ വേണം. 50 ലക്ഷം എന്ന് പറഞ്ഞാൽ നിനക്ക് ഇപ്പോൾ ഇത് നിസ്സാര തുകയാണെന്ന് എനിക്കറിയില്ലേ? ഇത് കടമായിട്ടാണ് എന്നാണെങ്കിലും ഞാനത് തിരിച്ചു തരും, ഉറപ്പായിട്ടും തിരിച്ചു തരും. വേഗം ഒരു 50 ലക്ഷം രൂപ വേണം ശ്യാമേ. നീ എനിക്ക് 50 ലക്ഷം രൂപ തന്നാൽ ശ്യാമ പറയുന്നത് എന്തും ഞാൻ കേൾക്കും. ഞാൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ്. ഇനി ശ്യാമ മരിക്കാൻ പറഞ്ഞാൽ ആ നിമിഷം മരിക്കുമെന്നും ഐശ്വര്യ പറയുന്നു. ഇത് കേട്ട് ശ്യാമ ചോദിക്കുന്നുണ്ട്, ഉറപ്പാണോ എന്ന്. ഐശ്വര്യ പറയുന്നു, അല്ല, ഞാൻ കുറച്ച് കൂട്ടി പറഞ്ഞതാണ്, മരിക്കുന്നത് ഒഴിച്ച് എന്തും ഞാൻ കേൾക്കുമെന്ന് പറയുന്നു. എന്നാൽ ഞാൻ 50 ലക്ഷം രൂപ തരുന്നുണ്ട് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ ഐശ്വര്യ പറയുന്നു, സത്യമാണോ ഈ പറയുന്നതെന്ന്? അതെ, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. അരുണേട്ടനും ഐശ്വര്യയുടെയും തമ്മിലുള്ള ഡിവോഴ്സ് പെറ്റീഷനിൽ ഏട്ടത്തി ഒപ്പിടണം. ഇത് കേട്ടപ്പോൾ ഐശ്വര്യയ്ക്ക് എന്ത് പറയണമെന്നറിയുന്നില്ല.
അതിനേക്കാൾ ശ്യാമ മുന്നേ പറഞ്ഞത് തന്നെയാണ് നല്ലത്, ഞാൻ മരിക്കാം. ശരി, എന്നാൽ ഐശ്വര്യ അടുത്ത് ഇഷ്ടം പോലെ ചെയ്യേ. ഞാൻ 50 ലക്ഷം രൂപ തരണമെങ്കിൽ ഞാൻ പറഞ്ഞ കണ്ടീഷൻ ഐശ്വര്യ അടുത്ത് സമ്മതിക്കണമെന്ന് ശ്യാമ. അത് പറ്റില്ലെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ 50 ലക്ഷം രൂപ തരില്ലെന്ന് പറഞ്ഞ് ശ്യാമ എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഐശ്വര്യ പറയുന്നു, ശ്യാമയെ, ശ്യാമ നിൽക്കുക, രൂപ എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണ്. ഈ ഒരു കാര്യം ഒഴിച്ച് വേറെ എന്ത് പറഞ്ഞോ ഞാൻ അനുസരിക്കാം. എന്റെ പൊന്ന് ശ്യാമയല്ലേ പറയുന്നത് കേൾക്ക് ശ്യാമേ, എൻ്റെ ഈ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല ഐശ്വര്യ എടുത്തേ എന്ന് ശ്യാമ വീണ്ടും പറയുന്നു. ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടുന്ന ആ നിമിഷം 50 ലക്ഷം രൂപ ഞാൻ തന്നിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേറെ നിവർത്തിയില്ല എന്ന് ഐശ്വര്യ. ഇല്ല, ഇതെന്റെ ഉറച്ച തീരുമാനമാണെന്ന് ശ്യാമയും പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഒപ്പിടാം, പക്ഷേ എനിക്കും ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. എനിക്ക് 50 ലക്ഷം രൂപ പോരാ, ഒരു 75 ലക്ഷം രൂപ വേണമെന്ന് ഐശ്വര്യ പറയുന്നു. അത് പറ്റില്ല എന്ന് ശ്യാമയും പറയുന്നു. അങ്ങനെ വീണ്ടും ഐശ്വര്യ പറയുകയാണ്, ശ്യാമ ഇത് എൻ്റെ ജീവിതം വെച്ചുള്ള കളിയാണ്. ഞാൻ ഡിവോഴ്സായി പോയാൽ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും ശ്യാമേ? ഞാനൊരു പെണ്ണല്ലേ, എനിക്കും ആവശ്യങ്ങളൊക്കെ ഇല്ലേ? 75 ലക്ഷം രൂപ ശ്യാമ എനിക്ക് തന്നാൽ ഉറപ്പാണ് ഞാൻ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടാം. ശ്യാമ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.